അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ് മദ്രസ പൊതുപരീക്ഷയ്ക്കൊരുങ്ങുന്നവർക്ക് കഴിഞ്ഞ വർഷത്തെ ദുറൂസുൽ ഇഹ്സാൻ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുന്നു. ഒന്ന്, നമുക്ക് യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ ഷുഹദാ മൂന്നാകുന്നു, നാവ്, സ്വഹാബികൾ രണ്ട്, അള്ളാഹു, സ്വാലിഹുകൾ. ഇതിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതാനാണ്. ഒന്നിൽ ഒന്ന്, ഈമാനിൻ്റെ മാധുര്യത്തെ എത്തിക്കുന്ന കാര്യങ്ങൾ. ആൻസർ മൂന്നാകുന്നു. രണ്ട്, കാണപ്പെടുന്നവയെ കേൾക്കുന്നവൻ അള്ളാഹു. മൂന്ന്, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവർ ഷുഹദാ. നാല്, നബിതങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചവരാണ്. മൂന്ന്, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവർ ഷുഹദാ. നാല്, നബിതങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് സ്വഹാബികൾ. അഞ്ച്, ഏറ്റവും വിനാശകരമായ അവയവമാണ് നാവ്. ഇതാണ് ഫസ്റ്റ് അഞ്ച് ചോദ്യവും അതിൻ്റെ ഉത്തരവും. രണ്ട്, ശരി അടയാളപ്പെടുത്താം. രണ്ടിൽ ഒന്ന്, ഒരു ദിവസം കുറഞ്ഞത് എത്ര മണിക്കൂർ ഉറങ്ങണം? അഞ്ച്, നാല്, ആറ്. കറക്റ്റ് ആൻസർ ആറ് മണിക്കൂർ. രണ്ട്, മുഅ്മിനിൻ്റെ ആയുധമാണ് ദുആ, സ്വലാത്ത്, സൗമ്. ദുആ. മൂന്ന്, ലാ യദ്ഖുലുൽ ജന്നത നായിമുൻ ഖാത്തിഉൻ മാക്കിറുൻ. ഖാത്തിഉൻ എന്നാണ് കറക്റ്റ് ആൻസർ. നോമ്പ് സുന്നത്തുള്ള ദിവസമാണ് വെള്ളി, ബുധൻ, വ്യാഴം. ആൻസർ വ്യാഴം. അഞ്ച്, രണ്ട് വർഷത്തെ ദോഷം പൊറുപ്പിക്കുന്ന നോമ്പാണ് സൗമു അറഫ, താസു ആഷൂറ. കറക്റ്റ് ആൻസർ സൗമു അറഫ. മൂന്ന്, വ്യക്തമാക്കാം. മൂന്നിൽ ഒന്ന്, കാര്യങ്ങൾ ഉപേക്ഷിച്ച് ബാങ്കിന് ഇജാബത്ത് ചെയ്യണം. നാല്, പുണ്യം കൂടിയ പള്ളികൾ. ആൻസർ മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, മസ്ജിദുൽ അഖ്സ. അഞ്ച്, സ്വർഗത്തോപ്പിൽപ്പെട്ട രണ്ട് സ്ഥലം. ഒന്ന് റൗള ഷെരീഫ, രണ്ട് എൽമിൻ്റെ മജ്ലിസ്. ആറ്, സബർ എന്നാൽ എന്ത്? ആൻസർ ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം. ആറ്, സബർ എന്നാൽ എന്ത്?
ആൻസർ, ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് സബർ. നാല്, ഉത്തരം എഴുതാം. നാലിൽ ഒന്ന്, ദുആ എന്നാൽ എന്ത്? ആൻസർ, തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ. ആൻസർ, തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ സർവശക്തനായ അള്ളാഹുവിനോട് അപേക്ഷിക്കലാണ് ദുആ. രണ്ട്, ഉറക്കം ഓർമ്മപ്പെടുത്തും എന്തിന്? മരണത്തെയും പരലോക ജീവിതത്തെയും. മൂന്ന്, ഭാര്യയുടെ കടമ എന്ത്? ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കലാണ് ഭാര്യയുടെ കടമ. നാല്, അത് കൽബിനെ കഠിനമാക്കും എന്ത്? ദിക്ർ അല്ലാത്ത സംസാരം അധികരിപ്പിക്കൽ ഹൃദയത്തെ കഠിനമാക്കും. അഞ്ച്, അള്ളാഹു ബന്ധം പുലർത്തും ആരോട്? കുടുംബബന്ധം ചേർക്കുന്നവരോട്. ആറ്, അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? ഈ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കാൻ അള്ളാഹു ആഹ്വാനം ചെയ്തു. ഏഴ്, സമസ്ത രൂപീകരിച്ചത് എന്തിനാണ്? സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി, നേരായ മാർഗം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത്. എട്ട്, കുടുംബജീവിതം സന്തോഷകരമാവാൻ എന്ത് വേണം? ആൻസർ, പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും ഉണ്ടെങ്കിൽ കുടുംബജീവിതം സന്തോഷകരമാകും. അഞ്ച്, കണ്ടെത്താം. അഞ്ചിൽ ഒന്ന്, മിഅ്റാജ് രാവ്, റജബ് ഇരുപത്തിയേഴ്. രണ്ട്, അയ്യാമത്ത് തശ്രീഖ്, ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. മൂന്ന്, അറഫ ദിവസം, ദുൽഹിജ്ജ ഒമ്പത്. നാല്, ബറാഅത്ത് രാവ്, ഷഅബാൻ പതിനഞ്ച്. ആറ്, സാരം എഴുതാം. ആറിൽ ഒന്ന്, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടയാളങ്ങളെ ആദരിക്കൽ ഹൃദയങ്ങളുടെ തഖ്വയിൽപ്പെട്ടതാണ്. രണ്ട്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അള്ളാഹുവെ, നേരായ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണമേ. മൂന്ന്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കട്ടെ. ഇതോടുകൂടെ നമ്മുടെ ദുറൂസുൽ ഇഹ്സാൻ ക്വസ്റ്റ്യൻ പേപ്പർ മുഴുവനും ആൻസർ ചെയ്തു.
ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ഇൻഷാ അല്ലാഹു തആല കൂടുതൽ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.